അൽഹംദുലില്ലാ. മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ എല്ലാമെല്ലാമായ ഉസ്താദവറുകൾ നമ്മുടെ വേദിയിലേക്ക് വരുന്നു. അല്ലാഹു തആല ദീർഘകാലം ആഫിയത്തോടുകൂടെ ഈ പ്രസ്ഥാനത്തിന്, മുസ്ലിം ഉമ്മത്തിന്, എല്ലാ വിഭാഗം ജനങ്ങൾക്കും സർവരംഗത്തും നേതൃത്വം നൽകാൻ തൗഫീഖും ആരോഗ്യവും ആയുസ്സും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.
والد أرواحنا من قام بالثورة العلمية بعموم الهند، عالم الأمة ومثيل المحبة، مفتي الديار الهندية، أستاذنا الكريم الشيخ أبو بكر أحمد، الشيخ أبو بكر أحمد. الله أكبر، الله أكبر، الله أكبر، വലില്ലാഹിൽ ഹംദ്. സുവർണ ദശകങ്ങളുടെ കരുത്ത്, ആഗോള മുസ്ലിം വ്യവഹാരങ്ങളിലെ നേതൃപ്രഭാവം, അഭിമാനകരമായ ആശയം, സുൽത്താനുൽ ഉലമ, the Grand Mufti of India, Asheikh Abubakar Ahmad സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകൾ കേരള യുവജന സമ്മേളനത്തിന്റെ പ്രൗഢ സദസ്സിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ.
എല്ലാവരും ഇരുന്നോളൂ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ
സുവർണ ദശകങ്ങളിലെ കരുത്ത്, ആഗോള മുസ്ലിം വ്യവഹാരങ്ങളിലെ നേതൃപ്രഭാവം, അഭിമാനകരമായ ആശയം. സുൽത്താനുൽ ഉലമ, the Grand Mufti of India, Kerala യുവജന സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. بسم الله عظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله والصلاة والسلام على سيدنا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. ബഹുമാനമുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, വിശിഷ്ട വ്യക്തികൾ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാണ് സുന്നി എന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് വിശ്വസിക്കുന്ന വിശ്വാസം എന്താണ് എന്നും ഈ സമ്മേളനങ്ങളിൽ വിവരിക്കേണ്ടത് ആവശ്യമാണ്. അതാണ് വേറൊരു അബ്ദുറഹ്മാൻ സഖാഫി ആരംഭിച്ചു കൊണ്ടിരുന്നത്. ഞാൻ അതിൻ്റെ ഇടക്ക് കൂടുതൽ സംസാരമില്ലാത്തത് കൊണ്ട് രണ്ട് വാക്ക് മാത്രം പറയുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അല്പകാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന മതസൗഹാർദ്ദവും മതമൈത്രിയും സ്നേഹബന്ധവും ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. അതിന് ഈ രാജ്യത്തുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും മറ്റെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് രാജ്യത്തിൻ്റെ മതേതര സിദ്ധാന്തം നിലനിർത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുകയും പ്രവർത്തിക്കുകയും വേണം എന്നാണ് എനിക്ക് ഈ സമ്മേളനത്തിൽ അവരോട് ആദ്യമായി പറയാനുള്ളത്. രാഷ്ട്രീയം പറയുന്നവർ എലക്ഷൻ വരുമ്പോൾ പരസ്പരം ഓരോ കക്ഷിയും മറ്റു കക്ഷികളുടെ ഗുണങ്ങളും ദോഷങ്ങളും എണ്ണിപ്പറയുന്നുവെങ്കിൽ അത് പറഞ്ഞുകൊള്ളട്ടെ. എന്നാൽ അത് കഴിഞ്ഞാലെങ്കിലും ഈ രാജ്യത്തിൻ്റെ ഭദ്രത നിലനിർത്തുന്നതിന് എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കണം എന്ന് ഞാൻ ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി നിലക്കൊള്ളുന്ന പ്രസ്ഥാനം അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അല്ലാതെ മറ്റൊരു പ്രസ്ഥാനവും ദീനീ പ്രസ്ഥാനങ്ങളിൽ ഇല്ല. ഇവിടെ ചെറിയ ചെറിയ പാർട്ടികൾ സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വിവിധ ഭിന്നതകളും ഉണ്ടാക്കി തീർത്ത് അവർ വലിയ കക്ഷികളാണെന്ന് രാഷ്ട്രത്തെയും ജനങ്ങളെയും മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നാം പ്രത്യേകമായി അറിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള പാർട്ടികൾക്ക്, പ്രസ്ഥാനങ്ങൾക്ക് ഇവിടെ വലിയ സ്ഥാനം കൊടുത്ത് വളർത്തുന്നതിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തകരും ഭരണാധികാരികളും എല്ലാ കേന്ദ്ര സ്റ്റേറ്റ് ഭരണാധികാരികളും ശ്രദ്ധിക്കണമെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണെന്ന് ഞാനിപ്പോൾ പേര് പറയേണ്ടതില്ല. ഒരു അര ശതമാനം പോലും ഇല്ലാത്ത ചില കക്ഷികൾ പരിശുദ്ധ ദീനിന്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധ ഖുർആനെയും ഹദീസിനെയും വികലമായി ചിത്രീകരിച്ച് അവരിവിടുത്തെ വലിയ പാർട്ടികളാണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ്. ആ അവസ്ഥ ഇവിടെയുള്ള എല്ലാ ജനങ്ങളും മനസ്സിലാക്കണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ പാരമ്പര്യമായി ഇന്ത്യ രാജ്യം നിലനിന്നത് മുതൽ ഉള്ള സംഘടനയാണ്. എല്ലാവർക്കും അറിയാം, ഇന്ത്യ രാജ്യത്ത് ആദ്യമായി കേട്ട ശബ്ദം തൗഹീദിന്റെ ശബ്ദമാണ്. കാരണം അമ്പിയാക്കളുടെയും സർവജനങ്ങളുടെയും പിതാവായ ഒന്നാമത്തെ മനുഷ്യർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയിട്ടുള്ളത് ഇന്ത്യ രാജ്യത്താണ്, അവിഭക്ത ഇന്ത്യയിലാണ്. ഇപ്പോൾ ആ സ്ഥലം ഇന്ത്യയിൽപ്പെട്ടതല്ലെങ്കിൽ പോലും അന്ന് ഇന്ത്യ രാജ്യത്തിൽപ്പെട്ട സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് നാം പറയുന്ന ഈ കലിമത്തു തൗഹീദിന്റെ ഒന്നാം ഭാഗമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ആദ്യമായി ലോകത്തിന് ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങൾക്കാണ് ആദം നബി അലൈഹിസ്സലാം കേൾപ്പിച്ചിട്ടുള്ളത്. അന്ന് മുതൽ ശേഷം എത്രയോ അമ്പിയാക്കളും സാലിഹീങ്ങളും ഇവിടെ കഴിഞ്ഞുപോയി. എന്നാൽ അവർ പഠിപ്പിച്ച തൗഹീദിന്റെ അർത്ഥം ഒരിക്കലും ഇവിടെ വികലമാക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. അത് അവസാനത്തെ നബിയായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈ തൗഹീദ് ലോകത്തിന് നിലനിൽക്കുകയല്ലാതെ ഒരിക്കലും ഇവിടെ കുഴപ്പമോ ഭിന്നതയോ ഉണ്ടായിട്ടില്ല എന്നത് ഒരു സത്യമാണ്. അതുകൊണ്ട് എല്ലാവരും അത്തരം ഭിന്നതകളിൽ നിന്നും ഛിന്ന ഭിന്നമായി പോകുന്ന പ്രവണതകളിൽ നിന്നും മാറി നിൽക്കുകയും ഒറ്റക്കെട്ടായി ഇവിടെ രാജ്യത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ ചിന്താഗതികൾ നിലനിർത്തുന്നതിന് വേണ്ടി യത്നിക്കുകയും ചെയ്യണമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി, ഇൻഷാ അള്ളാഹ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ആരാണ് എന്നും അതിൻ്റെ ലക്ഷ്യമെന്താണെന്നും വിശദമായി നാളെയും അടുത്ത ദിവസവും ഉള്ള സമ്മേളനങ്ങളിൽ നമുക്ക് കേൾക്കാം. ഇന്ന് കേൾക്കാത്തതിൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് അങ്ങനെ കേട്ടുകൊണ്ടിരിക്കാം. അള്ളാഹു നമ്മുടെ ഈ സമ്മേളനം അവൻ പൊരുത്തപ്പെട്ട ഒരു സമ്മേളനമായി സ്വീകരിക്കുമാറാകട്ടെ. ഇതിനു വേണ്ടി അധ്വാനിച്ച പ്രവർത്തകന്മാർ, വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന വളണ്ടിയർമാർ, പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു ഇത് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരുടെയും സതുദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കുകയും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഒരിക്കലും ഇവിടെ ഭിന്നതയില്ലാതെ, ജാതി മത വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളും രാജ്യത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥ അള്ളാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം എൻ്റെ വാക്കുകൾ.
ICF പ്രവാസത്തിന്റെ അഭയം. മരണം, അപകടം, മാരക രോഗങ്ങൾ സംഭവിക്കുമ്പോൾ അർഹരായ പാവപ്പെട്ട പ്രവാസികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന വിപുലമായ ആഗോള ജീവകാരുണ്യ പദ്ധതി അഭിമാനകരമായ മുന്നേറ്റം ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ കേരള യുവജന സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുന്നു.
ICF care എന്നാണ് ആ സംഘടനയുടെ പേര്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തകർ ഇന്ത്യ രാജ്യത്ത് നിന്നും പുറത്തുപോയി പ്രവർത്തിക്കുന്ന എല്ലാവരും ഈ മഹത്തായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ICF care എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിരിക്കുന്നു. അഥവാ പ്രവാസി സുരക്ഷാ പദ്ധതി. പ്രവാസികളായി പലരും ഇവിടെ എത്തുമ്പോൾ രോഗികളായും താമസിക്കാൻ വീടില്ലാതെയും മറ്റ് പല വിഷമങ്ങളിലും അനുഭവപ്പെടുന്നവരും ഉണ്ടാകും. അവർക്ക് ആവശ്യമായ സഹായം ചെയ്യാൻ അവരെ കെയർ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ആ സംഘടനയുടെ പേര്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തകർ ഇന്ത്യ രാജ്യത്ത് നിന്നും പുറത്തുപോയി പ്രവർത്തിക്കുന്ന എല്ലാവരും ഈ മഹത്തായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ICF care എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിരിക്കുന്നു, അഥവാ പ്രവാസി സുരക്ഷാ പദ്ധതി. പ്രവാസികളായി പലരും ഇവിടെ എത്തുമ്പോൾ രോഗികളായും താമസിക്കാൻ വീടില്ലാതെയും മറ്റ് പല വിഷമങ്ങളിലും അനുഭവപ്പെടുന്നവരും ഉണ്ടാകും. അവർക്ക് ആവശ്യമായ സഹായം ചെയ്യാൻ അവരെ കെയർ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ആവശ്യമായത് ചെയ്തു കൊടുക്കാനാണ് ഇത് രൂപീകരിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.